അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് ഏകദേശം ഈ വീഡിയോ ഒന്നര മാസം മുമ്പുള്ളതാണ്. കാരണം എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ ഷതിന്റെയും മിച്ചുവിന്റെ വക കിട്ടിയ അടിപൊളി ഗിഫ്റ്റായിരുന്നു. അതുപോലെ അമീഷിന്റെ ഗിഫ്റ്റും സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗിഫ്റ്റെല്ലാം. പിന്നെ എപ്പോഴും മക്കൾ ആ കറക്റ്റ് ആ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ എനിക്ക് ഗിഫ്റ്റായിട്ട് എന്തായാലും വരും. എന്റെ ഇഷ്ടങ്ങൾ നല്ലോണം അറിയുന്ന മക്കളാണ്. അതുകൊണ്ട് എന്റെ ഫേവറേറ്റ് സംഭവങ്ങൾ തന്നെ എനിക്ക് കിട്ടി. Thank you so much dears. പിന്നെ അന്ന് രാത്രി തന്നെ എന്റെ കസിന് റഫ്സിന്റെ വക, റഫ്സി സ്ഥലത്തിലായിട്ടുള്ള മക്കളുടെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. ഏകദേശം പാതിരാക്ക് ഒരു മണിക്ക് തന്നെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഡിന്നർ സെറ്റായിരുന്നു. അപ്പോൾ Rafsi, thank you so much. സ്ഥലത്തില്ലായിട്ടും ഒരു മണിക്ക് തന്നെ മക്കളെ കയ്യിൽ കൊടുത്തയച്ചാൽ ഒരുപാട് thanks. ഇഷ്ടമായിട്ടുണ്ടായിരുന്നു നല്ലോണം. ശരിക്കും നമ്മളെ ബർത്ത്ഡേ ഓർത്തിട്ട് നമ്മൾ ആ ഒരു സ്നേഹത്തോടെ ഗിഫ്റ്റ് തരുമ്പോൾ ശരിക്കും ഭയങ്കര, അത്ര ചെറിയ ഗിഫ്റ്റായാലും എത്ര ഇതായാലും ഒരുപാട് സന്തോഷമാണ്. ഇത് കിട്ടിയത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ്. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഈ വ്യക്തി ബർത്ത്ഡേ ഗിഫ്റ്റ് തരുന്നത്. നല്ല അടിപൊളി ഹിജാബ്, നല്ലൊരു ഗ്രീൻ കളർ, നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. Thank you so much dear. പിന്നെ ബർത്ത്ഡേന്റെ അന്ന് ഉച്ചയ്ക്ക് എന്റെ കസിന് ആക്കി നല്ല കല്ലുമ്മക്കായ് ചോറും കല്ലുമ്മക്കായ് ഫ്രൈയും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിൽ നിന്ന് അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. Thank you so much Saki. പിന്നെ എന്റെ ഒരു വേറൊരു ചങ്ക് ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ വകയുള്ള ഗിഫ്റ്റായിരുന്നു. നല്ല അടിപൊളി ഡെക്കർ ഐറ്റംസും പിന്നെ നല്ല അടിപൊളി ചോക്ലേറ്റും അതിന്റെ കൂടെ നല്ല ഉണ്ടാ ഒരു പിന്നെ നമ്മൾ ഖുർആൻ എഴുതിയിട്ടുള്ള ഒരു ക്രിസ്റ്റലിനെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാ ഗിഫ്റ്റും നല്ല സൂപ്പറായിരുന്നു. മക്കൾ തന്നതും കസിൻ തന്നതും സാക്കിയെ കൊണ്ടുവന്നത്. സാക്കിക്ക് അറിയാം എന്റെ ഫേവറേറ്റാണ് കല്ലുമ്മക്കായെന്ന്. അവൾ അന്ന് ഉച്ചക്കിന് അതും കൊണ്ട് വന്നിട്ടുണ്ട്. ഇതും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. Thank you so much dear. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് കയ്യിൽ ക്രോക്കറിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി. അത് ഞാൻ ഓപ്പൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വൈറ്റ് ഇതാ കാസറോളും സെറാമിക് കാസറോളും അതുപോലെ വൈറ്റ് ഇങ്ങനെ പ്ലേറ്റ്, വൈറ്റും ഗോൾഡനും വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. Thank you so much Kayil crockery. ഏകദേശം ഇതിന് മാച്ചായിട്ടുള്ളതായിരുന്നു എന്റെ വേറൊരു ചങ്ക് ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് ഉണ്ടായത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. Thank you so much dear. എല്ലാവരും ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും വിഷ് ചെയ്ത് എല്ലാവർക്കും ഇപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ കൂടി thanks പറയുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. എന്റെ ഹാപ്പി ബർത്ത്ഡേ സന്തോഷകരമാക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ലേറ്റായി, കാരണം എനിക്കിപ്പോൾ ഒന്നിനും ടൈം കിട്ടുന്നില്ല. വല്ലപ്പോഴാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മളെ മോളെ ഡെലിവറി ടൈമെല്ലാം ആയതുകൊണ്ട് ആ ഒരു തിരക്കിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എന്നെയും എന്റെ ഫാമിലിനെയും മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.